എൻ്റെ മക്കളെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കെ. പലതരം ഞാൻ ബെറ്റ് കണ്ടിട്ടുണ്ട്. ഈ ഒരു എലക്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ബെറ്റ് വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പല എലക്ഷനും വന്നിട്ടുണ്ട്, പലതും നടന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ബെറ്റ് വെച്ച് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. പക്ഷെ നിങ്ങൾ ഈ ഒരു ബെറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്.
സീനാ, നല്ല അടിപൊളി.
സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗനർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ.
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ വായിക്കുന്ന.
അപ്പൊ കണ്ടില്ലേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഇയാൾ കാർ കൊടുക്കുമെന്നും മറ്റേ പറയുന്നു തോറ്റു കഴിഞ്ഞാൽ ഞാൻ ഈ കാർ ഓർക്ക് കൊടുക്കുമെന്നും. വേറെ തന്നെ ഒരു ബെറ്റ് തന്നെ മക്കളെ, സീന്. ഇപ്പൊ എന്തായി? മറ്റേ ആൾ വിചാരിച്ച് ജയിക്കൂലെന്ന്, ഇപ്പം കാർ കൊടുക്കേണ്ടി വന്നില്ലേ? സുരേഷ് ഗോപി ജയിച്ചില്ലേ തൃശ്ശൂര്? അവസ്ഥ.